ഇന്നത്തെ ചോദ്യം പെരിന്തൽമണ്ണ അലിയുടേതാണ്. നമ്മുടെ പ്രദേശങ്ങളിൽ മഹാന്മാരുടെ അനുസ്മരണം നടത്തൽ സർവ്വസാധാരണമാണ്. എന്നാൽ അനുസ്മരണത്തിന് ഒത്തുകൂടലും മയ്യത്തിന്റെ ഗുണങ്ങൾ ഗദ്യമായോ പദ്യമായോ പറയലും കറാഹത്താണെന്നും തുഹ്ഫയിൽ ഇതു കാണാമെന്നും എന്നോട് ഒരാൾ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ അനുസ്മരണങ്ങൾ മഹാന്മാരോട് ചെയ്യുന്ന അപരാധമല്ലേ? ഒരു മറുപടി തരാമോ?
സുഹൃത്തെ, തീർച്ചയായും അയാൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. മാതൃകായോഗ്യരായ പണ്ഡിതർ, സദ്വൃത്തരായ നേതാക്കൾ പോലുള്ളവരുടെ വഫാത്തിന്റെ ആണ്ടുദിനത്തിലും മറ്റും അവർക്കുവേണ്ടി നടത്തപ്പെടുന്ന ദിക്ർ, ദുആ, അന്നദാനം പോലുള്ള സത്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട സദസ്സുകളിലും സമാഗമങ്ങളിലുമാണ് അനുസ്മരണങ്ങൾ നടത്താറുള്ളത്. ഇതു കറാഹത്തല്ല, അങ്ങനെ തുഹ്ഫയിൽ കാണുകയുമില്ല. ഗദ്യത്തിലോ പദ്യത്തിലോ മയ്യത്തിന്റെ ഗുണഗണങ്ങൾ പറയൽ കറാഹത്താകുന്നത് ദുഃഖം പുതുക്കുന്നതിന് അത് പ്രേരകമാകുകയോ മുഷിപ്പും മടുപ്പും സൂചിപ്പിക്കുകയോ അതിനായി ലക്ഷ്യമിട്ടുള്ള സദസ്സുകളിൽ നിർവഹിക്കപ്പെടുകയോ ചെയ്യുമ്പോഴാണ്. ഇതൊന്നുമില്ലാതെ മതപണ്ഡിതന്മാരുടെയും മറ്റു മഹതുക്കളുടെയും പേരിൽ അവരർഹിക്കുന്ന വിധം സ്തുതി പ്രകീർത്തനങ്ങൾ നടത്തുന്നത് പുണ്യകർമ്മങ്ങളാകുവാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് തുഹ്ഫയിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. തുഹ്ഫ വാല്യം മൂന്ന് പേജ് നൂറ്റി എൺപത്തിമൂന്ന് നോക്കുക.